ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വെന്തുരുകും ചൂടിൽ കുടിവെള്ളം പാഴാക്കി സംതൃപ്തി നേടുന്ന അധികൃതർ. കൊണ്ടാഴി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ദുസ്ഥിതിയിൽ പൊതുജന പ്രതിഷേധം ശക്തമാകുന്നു.
ദിനം പ്രതി ചൂട് വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങും കുടിവെള്ള ആവശ്യം രൂക്ഷമാവുകയാണ്. ജലസംഭരണികളെല്ലാം തന്നെ വറ്റിത്തുടങ്ങി. ജീവന് അത്യന്താപേക്ഷിതമായ കുടിവെള്ളം സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട അധികാരികളാകട്ടെ പൈപ്പ് പൊട്ടി ജലം പാഴാകി പോകുന്നത് കൺമുന്നിൽ കണ്ടിട്ടും കാണാത്ത മട്ടിലാണ്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം പാഴായി പോകുന്നത് തുടർക്കഥയാകുന്നു. അതികഠിനമായ ചൂട് സംഹാരതാണ്ഡമാടുമ്പോൾ പഞ്ചായത്തിലെ സാധാരണ വിഭാഗങ്ങളാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കൊണ്ടാഴിയിൽ തൃത്തന്തളി ക്ഷേത്രത്തിനും തളി ശ്മശാനത്തിനും ഇടയിലായി സൗത്ത് കൊണ്ടാഴി ഒറ്റപ്പാലം പ്രധാന പാതയോരത്ത് ജലവിതരണത്തിനായുള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോവാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന ഈ വേളയിൽ തകരാറിലായ പൈപ്പ് ലൈൻ നേരാക്കുവാൻ മൗനവ്രതം അനുഷ്ഠിക്കുന്ന സാമൂഹ്യ സേവനത്തിന് ബാധ്യസ്ഥരായിട്ടുള്ളവർ തയ്യാറാകുന്നില്ല എന്നുള്ളത് നാടിന് ശാപം തന്നെയാണ്. രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനായ വിജിത്ത് വാര്യർ പ്രതികരിക്കുന്നു.
കൊണ്ടാഴിയിൽ തൃത്തന്തളി ക്ഷേത്രത്തിന് സമീപം PWD റോഡിൽ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ജലം പാഴാവാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇവിടെ ഈ കൊണ്ടാഴി എന്ന പ്രദേശം ജലക്ഷാമം രൂക്ഷമായ പല വാർഡുകളുണ്ട്. ഇന്നും അവിടേക്ക് ജലം എത്താനുള്ള സാഹചര്യം ഇന്നും ഒരുങ്ങി കിട്ടിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റി അനാസ്ഥ കാണിക്കുന്നത് ജനങ്ങൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ കായാമ്പൂവം മുതൽ മായന്നൂർ പാലം വരെയുള്ള റോഡിൻ്റെ ശോചനീയ അവസ്ഥയുടെ കാരണം ചോദിക്കുമ്പോഴും അതും വാട്ടർ അതോറിറ്റിയാണ് കുറ്റം പറയുന്നത്. ഇവരുടെ പൈപ്പ് ലൈൻ വർക്കുകൾ നടക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഈ റോഡിൻ്റെ വർക്ക് നടക്കാത്തതെന്നാണ് അധികാരികൾ പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അതേപോലെ MLA, MP, അധികാരപ്പെട്ട എല്ലാവരും ഈ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ ചെലുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദിനം പ്രതി ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പല പ്രദേശങ്ങളിലും പാഴായി പോകുന്നത്. പുഴകൾ വറ്റിക്കഴിഞ്ഞു. കിണറുകളിലെ വെള്ളമാകട്ടെ താഴ്ന്ന നിലയിലുമാണ്. ഭാരതീയ ജനതാ പാർട്ടി മണ്ഡലം സഹകരണ cell convener Hemakumar water authority ഉൾപ്പെടെയുള്ളവരുടെ അനാസ്ഥയെക്കുറിച്ച് സംസാരിച്ചു.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതി ഇവിടുത്തെ വാട്ടർ അതോറിറ്റി കൃത്യമായി നടപ്പിലാക്കുന്നില്ല. അതുകൊണ്ടാണ് കൊണ്ടാഴി പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം പൈപ്പുകൾ കെട്ടി വെള്ളം പാഴാകുന്നു, കൃത്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്നില്ല. റോഡ് പണി, PWDയുടെ റോഡ് പണി നിൽക്കാൻ കാരണം, അത് നടക്കാത്തതിൻ്റെ കാരണം പോലും ഈ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണെന്ന് പറയുകയാണ്. ഈ കേന്ദ്രം കൊടുക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കാതെ അതിൽ ഇരട്ടിയുടെ ഇരട്ടി ബില്ല് കൊടുത്ത് പൈസ വാങ്ങിക്കൊണ്ട് ഈ വാട്ടർ അതോറിറ്റി ഇപ്പോൾ ഈ പ്രവർത്തികളൊന്നും ചെയ്യാതെ മുട്ടിലഴിയുന്ന അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പദ്ധതികളൊന്നും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാതെ വെള്ളം പോലും ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും എടുക്കാത്ത ആശ്രയ കാർഡുള്ള ആളുകൾക്ക് വരെ ഇവർ ബില്ല് വൻതുക ബില്ല് അയച്ചു കൊടുത്തതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിന് പരാതികളും പോയിട്ടുണ്ട്. പക്ഷെ ഒന്നും നടപടികളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൂടാതെയാണ് സ്ഥിരമായി വെള്ളം പൊട്ടി പാഴാകുന്നതും അതുപോലെ കണക്ഷൻ കൊടുക്കാത്തതും ഈ പൈപ്പുകളൊക്കെ അതത് സ്ഥലങ്ങളിൽ കിടക്കുകയാണ്. ഇത്രയും കാലമായിട്ടും ഇതൊന്നും കൃത്യമായി നടപ്പിലാക്കാൻ ഇവിടുത്തെ അധികാരികളോ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഒന്നും മുന്നോട്ട് വന്നിട്ടില്ല. ഈ സത്യം പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണമാണ് ഇത്രയും പ്രവർത്തനങ്ങളൊക്കെ നിലച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും മുന്നോട്ട് വരിക തന്നെ ചെയ്യും.
കൂടാതെ ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണ് അധികൃതരെന്നും കൊണ്ടാഴി തളി ക്ഷേത്രത്തിന് മുൻവശത്തായി ദേവസ്വം ഭൂമിയിൽ കൂട്ടിയിട്ടിരിക്കുന്ന കാട് കയറി കിടക്കുന്ന പ്രദേശത്തെ ജൽജീവൻ മിഷന്റെ ഓസുകളും പൈപ്പുകളും ഉദാഹരണമായി എടുത്ത് ചൂണ്ടിക്കാട്ടി. CCV news, Kondazhi.